കടയിൽ നിന്ന് മത്തങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴേ ഞാൻ ഓർത്തതാണ് മത്തങ്ങ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ആ മത്തങ്ങ വെച്ചിട്ട് മത്തങ്ങ പക്കോട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് മതിയായിരുന്നു, അതുകൊണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ കുരുവും തൊലിയും എല്ലാം കളഞ്ഞിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഒത്തിരി കനത്തിൽ മുറിച്ചെടുക്കേണ്ട കാര്യമില്ല, നമുക്ക് ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ ഒരു ഇത്തിരി കനം കുറച്ച് അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ ഈ അരിയുന്നത് കണ്ടോ, ഈ ഒരു പാകത്തിന് അരിഞ്ഞാലും മതി. പിന്നെ നീളമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഇത് കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഇതൊന്ന് നല്ല വൃത്തിയായിട്ട് കഴുകി വാരി എടുത്തതിന് ശേഷം വെള്ളം വാലാൻ വെക്കുകയാണ്. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഞാനൊരു ഇത്തിരി കടലമാവ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ എള്ള് കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഒരു തിക്ക് ബാറ്ററാക്കി എടുക്കണം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ഇതിലൊരിത്തിരി കൂടെ കട്ടി കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ ലൂസായി പോകാൻ പാടില്ല. എന്നിട്ട് ഒരു പാനിൽ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ പഴംപൊരിയും ഒക്കെ ഉണ്ടാക്കാൻ സാധാരണ പക്കോടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുകയല്ലേ, അതുപോലെ തന്നെ ഈ മത്തങ്ങ ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. ഓരോ സൈഡും മൊരിഞ്ഞ് കഴിയുമ്പം അതിന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മത്തങ്ങ പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.